Hi friends, welcome back. Shivanoos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ back to back to school സീരീസിലെ പാർട്ട് ടു ആണ്. അപ്പം എനിക്കൊരു സ്റ്റഡി ടേബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റഡി ടേബിളിന് ഞാൻ കവറൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എൻ്റെ സ്റ്റഡി ടേബിൾ മേക്ക് ഓവറിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ എൻ്റെ സ്റ്റഡി ലാമ്പ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ കാണിക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കാണാത്തവരാണെങ്കിൽ കാണണം. ഇതെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ മറിഞ്ഞു. ഇനി എൻ്റെ ഈ കാർഡ്ബോർഡ് ബോക്സും കൂടി ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സ്റ്റേഷനറി സാധനങ്ങൾ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ടൈം പീസ്, അതെന്തായാലും നമുക്ക് വേണ്ടി വരും സ്കൂൾ തുറക്കുമ്പോൾ ടൈം നോക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പം അതും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് എൻ്റെ എക്സാം ബോർഡ്, ഇത് പുതിയതാണ് കേട്ടോ. കഴിഞ്ഞ വർഷത്തൊക്കെ കേടായതുകൊണ്ട് ഞാനത് പുതിയത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബുക്സ്, ഇതിന് ഒരു കുറവുണ്ടാവില്ല. നമ്മൾ ഓരോ ക്ലാസ് കൂടുന്തോറും ഓരോന്നാണ് കൂടി വരുന്നത്. നല്ല കനാണ് കേട്ടോ ഇതിനൊക്കെ. അപ്പം ഞാൻ ആദ്യം not books ഒക്കെ ഒരു സ്ഥലത്ത് വെക്കുന്നുണ്ട്. പിന്നെ ടെക്സ്റ്റ് ബുക്ക്. പിന്നെ ഇത് വാങ്ങിച്ചപ്പോൾ എക്സ്ട്രാ വന്ന രണ്ട് ബുക്കാണ്, അതും കൂടി ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്ലാനർ ചെയ്യാനൊക്കെ അതെടുക്കാം. അപ്പം അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നോട്ട് ബുക്കിൻ്റെ കൂടെ വയ്ക്കട്ടെ. ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫയൽ വേണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കളർ പേപ്പറും എ ഫോർ ഷീറ്റും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ഞാൻ ഈ ഒരു ഈ ഒരു സൈഡിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ പഴയ കോമ്പസ് ബോക്സ് ആണ്. അത് വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് സ്കൂളിൽ കൊണ്ടുപോകാനും. പിന്നെ എൻ്റെ പൗച്ച്, അതും കൂടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീട് പിടിക്കുന്ന കാരണം നമുക്ക് അധികം ഒരു വൃത്തിക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അനിയത്തിയുടെ ടേബിൾ മേക്കോവർ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിനകത്ത് സ്റ്റാപ്ലെയർ അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിൾ മേക്ക് ഓവർ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അതുവരേക്കും എല്ലാവർക്കും ബൈ.